ഭീമൻ വിരയെ ജീവനോടെ പുറത്തെടുത്ത് വടകര വി ട്രസ്റ്റ് കണ്ണാശുപത്രിയിലെ ഡോക്ടർ വിഷ്ണു ദേവരാജ്. കണ്ണിൽ വേദനയും ബുദ്ധിമുട്ടുമായി വന്ന രോഗിയുടെ കണ്ണിൽ നിന്നുമാണ് ജീവനുള്ള ഒരു വിരയെ ഡോക്ടർ ജീവനോടെ പുറത്തെടുത്തത്.
വി ട്രസ്റ്റ് കണ്ണാശുപത്രി കാറ്ററാക്ട് ആൻഡ് ഗ്ലോക്കോമ കൺസൾട്ടന്റ് work ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമുക്ക് ഈ അടുത്ത് വന്നൊരു പേഷ്യന്റിനെ കുറിച്ചാണ്. കണ്ണുകളെ ബാധിക്കുന്ന അനേക അസുഖങ്ങളിൽ വിരളമായി കണ്ടുവരുന്ന ഒന്നാണ് ഡൈറോഫിലേറിയ എന്ന അസുഖം. ഡൈറോഫിലേറിയ റിപ്പൻ എന്ന വിരയാണ് കണ്ണിനെ ബാധിക്കുന്ന വിര. ചില വീടുകളിൽ നായകളെ വളർത്തുന്ന ആൾക്കാർക്ക് നായകളിൽ കണ്ടുവരുന്ന വിര കൊതുക് മൂലം മാറി മനുഷ്യനെ കടിക്കുന്ന അവസ്ഥകളിൽ നായകളിൽ കണ്ടുവരുന്ന വിരയെ പടർത്തുന്നത് കൊതുകുകളായിരിക്കാം. അത് മനുഷ്യനല്ല അതിന്റെ പ്രോപ്പർ ഹോസ്റ്റ്. മനുഷ്യൻ ശരിക്കും ഒരു അതിന്റെ ആക്സിഡന്റൽ ഹോസ്റ്റ് മാത്രമാണ്. അങ്ങനെയുള്ള അവസ്ഥകളിൽ ഇത് ലങ്സിനെയോ അല്ലെങ്കിൽ കണ്ണുകളെയോ ബാധിക്കും. കൂടുതലും കണ്ണിന്റെ സോഫ്റ്റ് ടിഷ്യൂസ് അല്ലെങ്കിൽ മൃദുലമായ ടിഷ്യൂസിനെയാണ് ബാധിക്കുന്നത്. അവിടെ ഒരു തടിപ്പോ ചൊറിച്ചിലോ ഒരു നീർക്കെട്ടോ കണ്ണിന്റെ പോളയുടെ താഴെ നീർക്കെട്ടോ എന്ന അവസ്ഥയിലാണത് സാധാരണ കണ്ടുവരുന്നത്. പലപ്പോഴും ഇത് അലർജി എന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടുമെങ്കിലും ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അതൊരു ക്ലിനിക്കൽ സസ്പീഷൻ വെച്ച് മാത്രമേ നമുക്കതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ നമ്മൾ രോഗിയെ പരിശോധിക്കുന്ന സമയത്ത് കാണാം. ഇത് സാധാരണ കണ്ണിന്റെ തൊലിക്കടിയിൽ വരാം, കണ്ണിന്റെ അകത്ത് വരാം, കണ്ണിന്റെ ലെൻസിന്റെയും റെറ്റിനയുടെ ഇടയിലുള്ള വിട്രിയസ് എന്നുള്ള ഭാഗത്തും വരാം. ഏത് ഭാഗത്താണോ അത് പ്രസന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ആദ്യം കാണുന്നത്, അതിനനുസരിച്ച രീതിയിലാണ് അതിന്റെ ട്രീറ്റ്മെന്റ് പോകുക. നമുക്ക് കിട്ടിയ പേഷ്യന്റ് കണ്ണിന്റെ ത്വക്കിനടിയിൽ അല്ലെങ്കിൽ കഞ്ചന്റയുടെ താഴെ ആയതുകൊണ്ട് അതിന്റെ ട്രീറ്റ്മെന്റ് സർജറി ചെയ്ത് പുറത്തെടുക്കുക എന്നുള്ളതായിരുന്നു. അത് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വെളിച്ചം അടിച്ചാൽ സാധാരണ ഈ വിര കണ്ണിന്റെ അകത്തേക്ക് തുളച്ചു കയറി പോകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള അവസ്ഥകളിൽ ഓപ്പറേഷൻ കുറച്ചും കൂടെ ഹയർ എൻഡ് അനസ്തേഷ്യ പോലത്തെ ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നേക്കാം. നേരെ മറിച്ച് കണ്ണിന്റെ ത്വക്കിനടിയിലാണെങ്കിൽ ഒരു മൈനർ OT procedure ആയിട്ട് നമുക്ക് മൈനർ ഓർ മേജർ OT, അതായത് കണ്ണിന്റെ ലെൻസിന്റെയും കൃഷ്ണമണിയുടെയും നടുവിലാണെങ്കിൽ അതൊരു മേജർ OT procedure ആയിട്ടും ചെയ്തു വരാം. സാധാരണ വീടുകളിൽ നായ വളർത്തുന്ന ആൾക്കാരിൽ നിന്നാണ് യൂഷ്വലി ഇത് കണ്ടുവരാറുള്ളത്. എന്നിരുന്നാലും ഒറ്റപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ വീട്ടിൽ നായ വേണമെന്നൊന്നുമില്ല, ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അങ്ങിങ്ങോളായിട്ട് കൊച്ചിയിലും മലപ്പുറം കോഴിക്കോടിലും ചില ഭാഗങ്ങളിലും, എല്ലാ സ്ഥലങ്ങളും ഇല്ല, ആ ഭാഗങ്ങളിലൊക്കെ ഇതിന്റെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മലിനമായ വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ചില പാരാസൈറ്റ്സ് നമ്മുടെ ശരീരത്തിലേക്ക് കയറിപ്പറ്റുകയും അതിന്റെ ലാർവ ബ്ലഡിലൂടെ കണ്ണിലേക്ക് എത്തിയിട്ടാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. വിരയുടെ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവയെ ജീവനോടെ തന്നെ പുറത്തെടുക്കുന്ന ചികിത്സാ രീതി വി ട്രസ്റ്റ് കണ്ണാശുപത്രി ഉറപ്പു നൽകുന്നതായി അധികൃതർ അറിയിച്ചു. Truevision news, Balussery.